ആകും, നീ നോക്കിക്കോ, നിൻ്റെ നാല് മൊഡ്യൂൾസിലും നിനക്ക് ബി ഗ്രേഡ് കിട്ടി, നീ പാസ്സാകും. അത് നീ മൂ വിത്തിൻ മൂന്ന് മൂന്നോ നാലോ മാസത്തിനുള്ളിൽ, അതായത് മാർച്ചാണ് ഞാൻ ഡെഡ് ലൈൻ തരുന്നത്, അതിനുള്ളിൽ നീ പോയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിലിരുന്ന് പറയുകയാണ്. അപ്പം ഞാൻ എനിക്ക് കണ്ണ് നിറഞ്ഞിട്ട് വയ്യ, കരച്ചിൽ വരെ. എനിക്ക് മമ്മിയോട് പറയണോ? ഞാൻ പക്ഷെ പറഞ്ഞില്ലായിരുന്നു. എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യമായി അത് പറയണമെന്നുള്ള ആഗ്രഹമായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം എനിക്കതറിയാം, എൻ്റെ ഈശോയും എൻ്റെ മാതാവുമാണ് എന്നോട് സംസാരിച്ചത്, മകളെ നീ നിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു മുടക്കവും കൂടാതെ നടന്നിരിക്കും എന്നുള്ളത് എൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എന്നോട് പറയുകയാണ്. അപ്പം ഞാനിത് ഈ സാക്ഷ്യം പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി അല്ല ആവരുത് ഇവിടെ വരുന്നത്, ദൈവത്തോട് കൂടുതൽ അടുക്കാൻ വേണ്ടി നിങ്ങളിവിടെ വരിക. കാരണം അച്ഛൻ എപ്പോഴും ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഭൗതികമായ കാര്യങ്ങളെല്ലാം നിങ്ങൾ മാറ്റിവെക്ക്. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് പറയുന്നതല്ല, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ദൈവം നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ ആഴം. അത് ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ സ്വയം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ഒ ഇ ടിയുടെ എക്സാമിൻ്റെ കാര്യം പറയാം. ഞാനിവിടെ ഉടൻ നിയോഗങ്ങൾ വെച്ചപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടണേന്നല്ല എൻ്റെ ആദ്യത്തെ നിയോഗമായി വെച്ചത്. എൻ്റെ നിയോഗമായി ഞാൻ വെച്ചത്, എൻ്റെ ഈശോയെ, ഞാൻ ഈ ഒ ഇ ടിയിൽ തോറ്റാലും എനിക്ക് എങ്ങും പോകാൻ പറ്റിയില്ലേലും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എനിക്കൊരു നെഗറ്റീവ് എൻ്റെ ലൈഫിലേക്ക് വരുമ്പം ഞാൻ നിന്നിൽ നിന്ന് അകന്ന് പോവരുത് ഒരിക്കലും. ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും എന്തൊക്കെ വിഷമങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നാലും ഈശോയോടും മാതാവിനോടും ചേർന്ന് നിന്നുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റണം. അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗമായി ഞാൻ വെച്ചത്. പിന്നെയാണ് എൻ്റെ ഓരോരോ കാര്യങ്ങൾ ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ഞാൻ വെച്ചത്. അത് ഞാൻ വെച്ചപ്പോഴെല്ലാം ദൈവമേ നീ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം എനിക്ക് തന്നാൽ മതി, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനായി നീ തരണ്ട. ഇതെൻ്റെ ആവശ്യം ഞാൻ നിന്നോട് പറയുന്നു, പക്ഷെ നീ അത് എന്നിൽ ആഗ്രഹിക്കുന്നുണ്ടോ, ഞാൻ നിറവേറിയത് നീ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നീ മാത്രം എനിക്ക് തന്നാൽ മതി എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, ഞാനിവിടുന്ന് എഴുതി വെച്ച് പോയ എല്ലാ നിയോഗങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയെന്ന് തന്നെ ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം ഒന്ന് രണ്ട് നിയോഗങ്ങൾ എനിക്ക് ഉറപ്പാണ് സാധിച്ച് കിട്ടുമെന്ന്. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നതേ എനിക്കത് സാധിച്ച് കിട്ടി എന്ന് പറഞ്ഞ് നന്ദി സൂചകമായാണ് ഞാനത് പ്രാർത്ഥിക്കുന്നത്. എനിക്കത് സാധിച്ചു തരണേന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, എനിക്കത് കിട്ടിക്കഴിഞ്ഞു എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പം എൻ്റെ എക്സാമിന് എഴുതാൻ പോകുമ്പോൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങളിലും തടസ്സമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എക്സാം എഴുതാൻ പോകുന്നതിൻ്റെ തടസ്സം, പഠിക്കാൻ നേരം കുറേ തടസ്സങ്ങൾ. പക്ഷേ എല്ലാം ഞാൻ ഓവർകം ചെയ്ത് ഞാൻ എക്സാമിന് പോയി. ഡിലേ ആവുമോ എന്ന് വിചാരിച്ചു, കറക്റ്റ് സമയത്ത് അവിടെ പോയി എക്സാം എഴുതാൻ പറ്റുമോ എന്ന് വിചാരിച്ചു. അവിടെ എല്ലാം ട്രെയിൻ ലേറ്റ് ആവുന്നു, ഓട്ടോ കിട്ടുന്നില്ല, എക്സാം സെൻറ്ററിൽ എത്താൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ അനിയനും അമ്മയും എൻ്റെ കൂടെ വരും എവിടെ പോയാലും. അപ്പോൾ അവരൊക്കെ എന്നോട് നീ എവിടെ ചെന്നാലും നിനക്ക് തോൽവിയേ ഉള്ളല്ലോ എന്ന് പറഞ്ഞ് അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറയും. അപ്പം ഞാൻ അങ്ങോട്ട് പറയും, ഇല്ല ദൈവം നടത്തി തരും എന്ന് പറയും. അങ്ങനെ കറക്റ്റ് എക്സാമിൻ്റെ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് എക്സാമിന് എനിക്ക് ഏറ്റവും പ്രയാസം, എനിക്ക് ശരിക്കും പറഞ്ഞാൽ യു കെയിലേക്ക് പോകാൻ എൻ്റെ റീഡിങ്ങിനും കൂടെ എനിക്കൊരു ബി സ്കോർ മതി. പക്ഷേ പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ ആഗ്രഹമുണ്ട്, എനിക്ക് നാല് മൊഡ്യൂൾസിലും ബി നേടിയെടുക്കണമെന്നുള്ളത്. പക്ഷേ ഞാൻ നാല് മൊഡ്യൂൾസിന് വേണ്ടിയും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ടൈം മൊത്തം എൻ്റെ റീഡിങ് മൊഡ്യൂൾസിന് വേണ്ടിയായിരുന്നു കൊടുത്തിരുന്നത്. അപ്പം ഒ ഇ ടി എഴുതുന്നവർക്കറിയാം ആദ്യത്തെ മൊഡ്യൂൾ ലിസണിങ് ആണ്. ലിസണിങ് വന്നു, അവരെന്തോ പറഞ്ഞു പോയി, ഞാൻ എന്തൊക്കെയോ അതിൻ്റെ കൂടെ എഴുതി. എനിക്ക് ഒരുറപ്പുമില്ല എൻ്റെ എക്സാമിൽ ഞാൻ എഴുതി കറക്റ്റാണെന്ന്. കാരണം അതിന് മുന്നേ ഉള്ള എക്സാമിൽ എനിക്ക് ഫുള്ള്, അതായത് ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ എ പാർട്ടിലുണ്ടെങ്കിൽ ട്വൻറ്റി ഫിഫ്ത്ത് ഞാൻ എഴുതിയിരുന്നു. എന്നിട്ട് ഞാൻ കറക്റ്റ് ത്രീ ഫിഫ്റ്റി എന്നുള്ള സ്കോറായിരുന്നു എൻ്റെ ലിസണിങ്ങിന്. അപ്പം എൻ്റെ മൈൻഡിൽ വരുവാണ്, അന്ന് നീ ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ ആൻസർ കറക്റ്റായിട്ട് എഴുതി, ഈ സമയത്തിൽ ഒരെണ്ണത്തിൻ്റെ പോലും ആൻസറിൽ ഒരു ഉറപ്പുമില്ല, പിന്നെ ഞാൻ എങ്ങനെ ജയിക്കും? ഇതാണ് എൻ്റെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ കാശിരൂപവും ഉപ്പും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇതെല്ലാം പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എക്സാം എഴുതുന്നതും, കൊടുക്കുന്ന സമയത്ത് ഇതെല്ലാം വെച്ചോണ്ടാണ് ഞാൻ കൊടുക്കുന്നതും. എന്നിട്ട് ഞാൻ എനിക്കറിയാം ഇതിൽ ഞാൻ ലിസണിങ്ങിന് ഞാൻ തോക്കുമെന്ന്. എന്നാലും നമുക്ക് പ്രശ്നമില്ല, നമുക്ക് റീഡിങ് കിട്ടിയാൽ മതിയല്ലോ നമുക്ക് പോവാനായിട്ട്. എന്നാലും നമ്മുടെ ഒരു ആഗ്രഹം അവിടെ സ്റ്റിൽ കിടക്കുവാണല്ലോ. എന്നിട്ട് ഞാൻ പറഞ്ഞു, കർത്താവേ നീ ഇവിടെ ഉണ്ടെങ്കിൽ എന്നെ നീ ജയിപ്പിക്കണം, എൻ്റെ സഞ്ചാരി മാതാവേ നീ അവിടെ ചെല്ലണം, എന്നെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ ലിസണിങ്ങിൻ്റെ മൊഡ്യൂൾ കൊടുക്കുകയാണ്. ദേ അടുത്തത് വരുന്നു റീഡിങ്. റീഡിങ്ങിന് വന്നപ്പം എനിക്ക് ഇതുവരെ എൻ്റെ എല്ലാ റീഡിങ്ങിനും എനിക്ക് ടഫായിട്ടുള്ള ഇതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം എനിക്കാണെങ്കിൽ പ പതിനഞ്ച് മിനിറ്റിൽ ഇരുപത് ക്വസ്റ്റ്യൻ ഞാൻ ഇന്നേ വരെ ഫില്ല് ചെയ്തിട്ടില്ല. ഞാൻ ഒരു പതിനെട്ടൊക്കെ എത്തുമ്പോഴേ ഞാൻ നിർത്തും, കാരണം സമയം കഴിയും അവർ വാങ്ങിച്ചുകൊണ്ട് പോവും. അപ്പോൾ ഈ വട്ടത്തെ, അതായത് ഉടമ്പടിക്ക് ശേഷം ഞാൻ പോയി എടുത്ത എൻ്റെ ഈ എക്സാമിൽ എൻ്റെ റീഡിങ്ങിന് കിട്ടിയപ്പം, ഞാനൊരു നേഴ്സാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ ഐ സിയുലാണ് ഏഴ് വർഷം വർക്ക് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷമാണ് ഞാൻ അഡൾട്ട് I സിയുലേക്ക് മാറിയത്. അപ്പം ഈ എനിക്ക് കിട്ടുന്ന എൻ്റെ റീഡിങ്ങിൻ്റെ ആദ്യത്തെ പാർട്ടെന്ന് പറയുന്നത് പോസ്റ്റ് നിയോനേറ്റൽ മാനേജ്മെൻ്റ് ആണ്. അപ്പം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ without reading the extract I can answer the questions. അപ്പം എനിക്ക് എൻ്റെ ദേഹമെല്ലാം അങ്ങ് കുളിര് കോരാൻ തുടങ്ങുവാണ്. കർത്താവ് ഇത് എന്തൊരു അത്ഭുതം, എനിക്ക് ക്വസ്റ്റ്യൻ എക്സ്ട്രാക്ട് വായിക്കണ്ട, ഈ പതിനഞ്ച് മിനിറ്റൊന്നും എനിക്ക് വേണ്ട ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എഴുതാൻ. കാരണം ദൈവം എനിക്ക് തന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എഴുതി എനിക്ക് എഴുതാവുന്ന ക്വസ്റ്റ്യൻസാണ് എനിക്ക് തന്നിരിക്കുന്നത് ഫുള്ള്. എന്നിട്ട് ഞാൻ ഫുള്ള് എഴുതി. അപ്പം എനിക്ക് അടുത്ത ടെൻഷൻ, കർത്താവ് ഞാൻ എഴുതുന്നതിൻ്റെ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് വന്നാൽ മതി അതിൻ്റെ ഫുൾ സ്കോറ് പോകാനായിട്ട്. അപ്പോൾ അടുത്ത ടെൻഷൻ, എൻ്റെ സ്പെല്ലിംഗ് ഒന്ന് നീ തിരി തെറ്റിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഫുള്ള് പകുതി എക്സ്ട്രാക്റ്റ് ഞാൻ വായിച്ചില്ല, വായിക്കാതെ തന്നെ ഞാൻ എല്ലാത്തിൻ്റെ ആൻസർ എഴുതി. പതിനഞ്ച് മിനിറ്റ് മുമ്പേ ഞാൻ ഫിനിഷ് ചെയ്തിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞു. ഒരു പത്തിരുന്നൂറ്റമ്പത് പിള്ളേരുണ്ട് എൻ്റെ കൂടെ എഴുതാൻ. ഞാൻ എല്ലാവരെയും ഇങ്ങനെ നോക്കുകയാണ്, എല്ലാവരും എടുത്താണ്, ഞാൻ മാത്രം ആദ്യം എഴുതി കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അതിനുശേഷം ബി പാർട്ടും സി പാർട്ടും വലിയ കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ എ പാർട്ട് കണ്ടപ്പോഴേ എനിക്കറിയാം ഇത് എൻ്റെ ദൈവം എനിക്കായിട്ട് ഒരുക്കി തന്ന ക്വസ്റ്റ്യൻസ് ആണ്. അത് കഴിഞ്ഞ് റൈറ്റിംഗ് വന്നു.
കുഴപ്പമില്ല. സ്പീക്കിങ്ങിന് ഏറ്റവും അവസാനത്തെ കാൻഡിഡേറ്റ് ആയിരുന്നു ഞാൻ. അഞ്ച് അഞ്ചര മണിയായി എൻ്റെ സ്പീക്കിങ്ങിന് എടുത്തപ്പം. അപ്പോഴത്തേക്കിന് ഈ ടു ഫിഫ്റ്റി കാൻഡിഡേറ്റ്സിൻ്റെ സ്പീക്കിങ് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം ഞാൻ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, കർത്താവേ, ഈ എൻ്റെ മുമ്പിലിരിക്കുന്നവർ ഇതെല്ലാം കേട്ട് തളർന്നിട്ടുണ്ടായിരിക്കും. അവരെനിക്ക് വേണ്ട റെസ്പോൺസ് തരുമോ? അവരെനിക്ക് വേണ്ട കാര്യങ്ങളിൽ റെസ്പോണ്ട് ചെയ്യുമോ? എങ്ങനെയായിരിക്കും? ഒരു ടു വേ കോൺവെർസേഷൻ ആണല്ലോ ഈ സ്പീക്കിംഗ് എന്ന് പറയുന്നത്. അപ്പം പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നിരിക്കട്ടെ, അവരിപ്പം അതായത് പുതുതായിട്ട് അങ്ങോട്ട് വന്നിരുന്നത് പോലെ ഭയങ്കര എന്നെക്കാളും ആക്റ്റീവാണ് അവർ. അങ്ങനെ ഞങ്ങൾ എൻ്റെ സ്പീക്കിങ്ങും കഴിഞ്ഞു. അപ്പം മമ്മി എൻ്റെ അടുത്ത് ഇറങ്ങിയപ്പോൾ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു മോനെ എക്സാം? അപ്പം ഞാൻ ലിസണിങ്ങിൻ്റെ ഇത് വെച്ച് ഞാൻ പറഞ്ഞു, മമ്മി നല്ല പാടായിരുന്നു. അപ്പം എൻ്റെ അനിയൻ ആ വീണ്ടും പൊട്ടി, അടുത്ത മുപ്പത്തി അയ്യായിരം പോകാറായി. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടാ ഈ വട്ടം എനിക്ക് കിട്ടിയിരിക്കും. അപ്പം അവനടുത്ത് പറഞ്ഞു, കിട്ടിയില്ലെങ്കിലും സാരമില്ല, നീ അയർലൻഡിൻ്റെ പ്രോസസ്സ് അങ്ങ് തുടങ്ങി, നീ അയർലൻഡിൽ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതൊന്നും അല്ലടാ, അതിൻ്റെ ഒന്നും ആവശ്യം ദൈവം വരുത്തത്തില്ല, നീ കണ്ടോ എൻ്റെ റിസൾട്ട് വരുമ്പോഴെന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ടിനുള്ള വെയിറ്റിംഗ് ആയി. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ചോദിക്കാൻ തുടങ്ങി, എന്താവൂടി എന്താവൂടി എന്ന്. എല്ലാവരോടും ഞാൻ ഭയങ്കര ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്, ഞാൻ ഞാൻ ജയിക്കുമെന്ന്. എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഈ കൃപാസനത്തിൻ്റെ ഈശോയുടെയും മാതാവിൻ്റെയും അത്ഭുതങ്ങൾ വെച്ച് ഞാൻ ഭയങ്കര കോൺഫിഡൻസിനാണ് എല്ലാവരോടും പറയുന്നത്, ഞാൻ ഉറപ്പായിട്ടും ജയിച്ചിരിക്കുമെന്ന്. അപ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമായി. അപ്പോൾ എനിക്ക് ഒരു വല്ലാത്ത ടെൻഷൻ കയറി, ദൈവമേ ഞാനെല്ലാവരോടും ഭയങ്കര ആത്മവിശ്വാസത്തിൽ പറഞ്ഞു, ഞാനെങ്ങാനും ഇനി തോക്കുവോ എന്നുള്ളൊരു ചിന്ത ഒരു സൈഡിൽ കൂടെ വരാൻ തുടങ്ങി. എന്നാലും എനിക്കറിയാം ഏയ് ഇല്ല, പക്ഷെ നമുക്ക് എപ്പോഴും ഓരോ ഒരിതുണ്ടല്ലോ, ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവും നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കിടന്ന് കളിക്കുമല്ലോ. പക്ഷെ റിസൾട്ട് വന്നു നോക്കിയപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് എൻ്റെ റീഡിങ്ങിനാണ്. എനിക്ക് എല്ലാ മൊഡ്യൂൾസിലും എനിക്ക് എൻ്റെ ദൈവം ബി ഗ്രേഡ് തന്നു. നവംബർ ഞാൻ ഇവിടുത്തെ പ്രതീക്ഷീകരണ ഇവിടുത്തെ റാലി ആകണ്ട ജപമാല റാലിയുടെ അന്നായിരുന്നു എൻ്റെ എക്സാം, ഒക്ടോബർ ഇരുപത്തി എട്ടിന്. അപ്പോൾ ഇവിടെ വന്ന് ആ റാലി പങ്കെടുക്കണമെന്ന് എനിക്കും എൻ്റെ മമ്മിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നമുക്ക് നടക്ക നടന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ അന്നല്ലേ എൻ്റെ എക്സാം, നമുക്കത് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ, പക്ഷെ നമുക്ക് നമുക്ക് റാലിയിൽ പങ്കെടുത്താൽ പോരെ. അപ്പോഴാണ് ഞങ്ങൾ നവംബർ മൂന്നാം തീയതി നമ്മുടെ പരിശുദ്ധ പരുമല തിരുമേനിയുടെ റാലി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഞങ്ങൾ പരി പരുമല വരെ നടന്നുപോയി. അപ്പം ദൈവത്തോട് പറഞ്ഞു, ഒരു റാലിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ദൈവം അത് സാധിച്ചു തന്നു. അങ്ങനെ ഈ റിസൾട്ട് വന്നു, പാസ്സായി. അപ്പം തന്നെ നമ്മൾ ഇൻ്റർവ്യൂവിനുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമല്ലോ. അങ്ങനെ ഇങ്ങോട്ട് നമുക്ക് റിൻസി നീ പാസ്സായില്ലേ, ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അപ്പം തന്നെ ഉടനടി കാര്യങ്ങൾ നടക്കുകയാണ്. ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്, കൊടുക്കുന്നോ? ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം തന്നെ അവർ വിളിക്കുന്നു, ഇൻ്റർവ്യൂ നടത്തുന്നു. ഇൻ്റർവ്യൂവിന് മുമ്പായിട്ട് ഞാൻ ഉപ്പും യേശു മാതാവിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നു, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനിരിക്കുന്നത്. ഇൻ്റർവ്യൂവിന് അവരാണെങ്കിൽ ഒരു ലിസ്റ്റൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരും, ക്വസ്റ്റ്യൻസ് ഇന്നതൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്, അപ്പം ബി പ്രിപ്പയർ എന്നും പറഞ്ഞുകൊണ്ട് അവർ നമ്മളോട് ഇങ്ങോട്ട് ആദ്യമേ പറയും.
അപ്പം നമ്മളെന്നാ ഇതൊക്കെ വായിച്ചിരിക്കുകയാണ്. അപ്പോഴെൻ്റെ അടുത്ത് ഇങ്ങനെ ഉള്ളിൽ നിന്നാരോ പറയുന്നത്, നീ ഇതൊന്നും പ്രതീക്ഷിക്കണ്ട, നീ വേറെ ഇരുന്ന് പഠിച്ചോ, കാരണം ഇതിൽ നിന്നൊന്നും വരാൻ പോകുന്നില്ല. അതെനിക്ക് ഉറപ്പാണ്. എന്നോട് പറഞ്ഞു തരുന്നത് ആരാ? എൻ്റെ ഈശോയും മാതാവുമാണ് എന്നോട് പറയുന്നത്. അപ്പം ഞാൻ അവർ തരുന്ന എല്ലാ ലിസ്റ്റും വായിച്ചൊന്ന് നോക്കി, ഇങ്ങാണ് അതിൽ നിന്ന് ചോദിച്ചാൽ നമ്മൾ പറയാൻ ഏബിളായിരിക്കണമല്ലോ. അതിനുശേഷം ഞാനല്ലാത്ത കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ I C U based questions എല്ലാം ഇങ്ങനെ റിവ്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. അവർ വിളിച്ചു. അവർ ആദ്യം നല്ല രീതിയിലായിരുന്നു സംസാരിച്ചൊക്കെ തുടങ്ങിയത്. ഒരു ഇൻ്റർനെറ്റ് ഡിസ്റ്റർബൻസോ ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അവർ ചോദിച്ചത് തന്നെ ആദ്യം തന്നെ I C U based questions ഒന്നും ആ ലിസ്റ്റിലുണ്ടായിരുന്നതല്ല, എല്ലാം ഔട്ട്സൈഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോടും ഈശോനോടും പ്രാർത്ഥിച്ചായിരുന്നു, ദൈവമേ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ അതിൽ കൂടുതൽ അവരെന്നോട് ചോദിക്കില്ലേ എന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അഞ്ച് ക്വസ്റ്റ്യൻ അല്ലാതെ അവരതിൽ കൂടുതലൊന്നും ചോദിച്ചില്ല. പക്ഷേ എല്ലാം ഔട്ട്സൈഡ് തന്നിരുന്ന ലിസ്റ്റിൽ നിന്ന് ഔട്ട്സൈഡിലോട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് എല്ലാത്തിനും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അവർ ചോദിച്ചത്. ഞാൻ എല്ലാത്തിനും ആൻസർ ചെയ്യും, കാരണം ഞാൻ നോക്കി വെച്ചിരുന്ന കുറേ കാര്യങ്ങളായിരുന്നു എനിക്ക് ദൈവം എനിക്ക് ക്വസ്റ്റ്യനായിട്ട് തന്നിരുന്നത്. അതിനുശേഷം അടുത്ത കടമ്പയാണ് ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഓക്കെ. അടുത്ത കടമ്പയാണ് നമ്മൾ സി ബി ടി പാസ്സാവുക എന്നുള്ളത്. അപ്പം ഞാൻ സി ബി ടിക്ക് കോഴ്സിനൊക്കെ ചേർന്നു. അപ്പം കുറേ മെറ്റീരിയൽ അവരിങ്ങനെ പി ഡി എഫ് അയച്ചു തരും, ഇന്ന ഇന്ന ക്വസ്റ്റ്യങ്ങളായിരിക്കും വരുന്നതെന്ന്. അങ്ങനെ ഒരു രണ്ടായിരത്തോളം ക്വസ്റ്റ്യൻസ് ഞാൻ ഇങ്ങനെ വായിച്ച് നോക്കുന്നു. ഓക്കെ, നമ്മൾ റെഡിയാണ് എക്സാം എഴുതാൻ. അപ്പം എനിക്ക് സ്ലോട്ട് കിട്ടുന്നത്, അപ്പം ഇവർ ഇൻ്റർവ്യൂ എഴുതിയവർ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ ഭയങ്കര എൻ്റെ അടുത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം നിൻ്റെ ക്വസ്റ്റ്യൻസ് നീ ആൻസർ പറയുന്ന രീതി എല്ലാം നല്ലതായിരുന്നു, നിനക്ക് നീ എത്ര രൂപയാണ് നിൻ്റെ സാലറി നീ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പം എനിക്ക് പെട്ടെന്നുള്ള ഒരു ചോദ്യം ആയതുകൊണ്ട് എൻ്റെ എൻ്റെ വായിലൊന്നും വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് അങ്ങനെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ല, എനിക്ക് നിങ്ങളുടെ ഹോസ്പിറ്റലിനെ പറ്റിയൊക്കെ അറിയാം, അപ്പം നിങ്ങൾ ഏറ്റവും നല്ല പേയ്മെൻറ്റാണ് നിങ്ങളുടെ സ്റ്റാഫിന് കൊടുക്കുന്നതെന്ന് എനിക്കറിയാം, അപ്പം ഞാനതിൽ ഏറ്റവും ബെസ്റ്റാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, നിൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നീ ഒരു സാലറി പറഞ്ഞേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു എമൗണ്ട് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാമെന്നും പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അതിനുശേഷമാണ് ഞാൻ ഈ സി ബി ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. സി ബി ടിയുടെ സ്ലോട്ട് കിട്ടുന്ന അങ്ങ് ബാംഗ്ലൂരിൽ. അപ്പം ഞാൻ ഈശോയോടും മാതാവിനോടും പറഞ്ഞു, മാതാവേ ഞാൻ അവിടെ വരെ പോയി തിരിച്ചു വരണം, അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ, എനിക്കിനി ഇവിടെ തന്നെ നാട്ടിൽ തന്നെ എനിക്കൊരു സ്ലോട്ട് തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ പോകുന്നതിൻ്റെ അന്ന്, എൻ്റെ എക്സാമിൻ്റെ അന്ന് ഞാൻ ചുമ്മാ ഇരുന്ന് എൻ്റെ സെൻറ്ററുകളൊക്കെ ഒന്ന് നോക്കി. അപ്പം വേണ്ടടാ രാജഗിരിയിൽ ഒറ്റ സ്ലോട്ട് ഫ്രീ ആയി കിടക്കുന്നു. ഞാൻ അപ്പം തന്നെ, അതായത് രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾക്ക് ട്രെയിൻ, ആറ് മണിക്ക് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ്, അതായത് അഞ്ചരയുടെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കായിട്ട് ദൈവം അവിടെ ഒരു സ്ലോട്ട് ഒഴിച്ചിട്ടിരുന്നു. ഞാനത് ബുക്ക് ചെയ്തു. ഞാൻ എറണാകുളം രാജഗിരിയിൽ പോയി ഇൻ എക്സാം എഴുതി. എക്സാം എഴുതാൻ ചെന്നപ്പോഴേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. ഓക്കെ, സി ബി ടി അങ്ങനെ ആരും ടഫാന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല, എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമാണ് സി ബി ടി. ഓക്കെ, വലിയതായിട്ട് ടെൻഷനൊന്നും അടിക്കണ്ട എന്നൊക്കെ ആവശ്യത്തിനുള്ള പ്രിപ്പറേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ വിചാരിച്ചാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ കയറുന്നതിന് മുമ്പ് ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. കാശ് രൂപ എൻ്റെ കയ്യിൽ വെച്ചു. ഒരു നുള്ളുപ്പ് എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ ആരും കാണാതെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചോണ്ടാണ് ഞാൻ കയറുന്നത്. എന്നിട്ട് ഞാൻ ന്യൂമറസിയും ക്ലിനിക്കലെന്നും പറഞ്ഞ് രണ്ട് പാർട്ടായിട്ടാണ് സി ബി ടിയുടെ എക്സാം വരുന്നത്. അപ്പം ന്യൂമറസി ഞാൻ തുറന്നു തുറന്നു നോക്കിയപ്പം ഓ ഞാൻ പ്രാക്ടീസ് ചെയ്ത ക്വസ്റ്റ്യൻ പതിനഞ്ച് ക്വസ്റ്റ്യനേ ഉള്ളൂ അതിനകത്ത്. ആ പതിനഞ്ച് ക്വസ്റ്റ്യൻ എനിക്കറിയാവുന്നതാണ്. ഞാൻ വിത്തിൻ ഫൈവ് ടു ത്രീ മിനിറ്റ്സിൽ ഞാനത് ഫിനിഷ് ചെയ്തു. അടുത്ത നമ്മൾ ക്ലിനിക്കിലേക്കാണ് പോകുന്നത്. ക്ലിനിക്കലിൽ നൂറ് ക്വസ്റ്റ്യനാണ്, അറുപത്തെട്ട് എണ്ണം ശരിയാക്കിയാലേ നമ്മൾ പാസ്സാവത്തുള്ളൂ. ഞാൻ ആദ്യം ഒന്ന് ആൻസർ ചെയ്യാതെ ചുമ്മാ ക്വസ്റ്റ്യൻസ് മൂന്ന് മണിക്കൂറത്തെ ക്വസ് എക്സാം ആണല്ലോ ഇത്, അപ്പോൾ ആവശ്യത്തിനധികം സമയമുണ്ട്. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യനും മാറ്റി മാറ്റി നോക്കി. ഞാനിങ്ങനെ നോക്കുമ്പോഴെല്ലാം ഞാൻ വായിച്ച ഒരൊറ്റ ക്വസ്റ്റ്യൻ ഇല്ല. എയ്റ്റി പെർസെൻറ്റേജും എനിക്കറിയാത്ത ക്വസ്റ്റ്യൻസാണ്, ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ, ഒരു ഇരുപത് ക്വസ്റ്റ്യൻ അത്രേ ഉള്ളൂ എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ. അപ്പം ഞാൻ ഈശോയോടും മാതാവിനോടും പറഞ്ഞു, കർത്താവേ ഇവിടെ വരെ എത്തിച്ചത് നിങ്ങളാ, എൻ്റെ മിടുക്കോ എൻ്റെ കഴിവോ ഒന്നുമല്ല, ഇവിടെ വരെ എത്തിച്ചത് നിങ്ങളാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ അത്ഭുതം എന്നിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആ ഇങ്ങനെ കയ്യിൽ വെച്ചിരുന്ന ഉപ്പ് ഞാൻ ആ കീബോർഡിലെല്ലാം ഇങ്ങനെ വിതറിയിട്ടിട്ട് ഞാൻ എക്സാം എഴുതുന്നതിന് മുമ്പേ വിശ്വാസ പ്രമാണവും ചൊല്ലി, സ്വർഗസ്ഥനായ പിതാവും ചൊല്ലി, കൃപ നിറഞ്ഞ മറിയമും ചൊല്ലി ഞാൻ അങ്ങോട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞു, ദൈവമേ എനിക്കറിയാവുന്നത് ഇതാ ശരിയെന്ന് എനിക്ക് തോന്നുവാണ്, ഞാൻ അതേ കൊടുക്കത്തുള്ളൂ, എന്നെ പാസ്സാക്കിയേക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ തുടങ്ങി. മൂന്ന് മണിക്കൂറത്തെ കോഴ്സ് എക്സാം ഞാൻ ഒന്നര മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മൾ അവസാനം ഒരു അക്സെപ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അത് ഞെക്കിയാലേ നമ്മുടെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ, നമുക്ക് അപ്പം തന്നെ റിസൾട്ടും അറിയാൻ പറ്റും ഇതിൻ്റെ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, ഞാൻ ദൈവമേ ഇത് അക്സെപ്റ്റ് ചെയ്താൽ ഇപ്പം ഫെയിലാണോ പാസ്സാവുമോ അറിയല്ലോ. അപ്പം ഞാനിങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്. അപ്പം എൻ്റെ അടുത്ത് ഉള്ളിൽ നിന്ന് ഒരാളിങ്ങനെ പറയുകയാണ്, നീ ധൈര്യമായിട്ട് അങ്ങോട്ട് കൊടുത്തോ, നീ പാസ്സാവുമെന്ന്. അപ്പം അത് കേട്ടതിൻ്റെ താമസം ഞാൻ അപ്പം തന്നെ ക്ലിക്ക് ചെയ്തു, വെളിയിലിറങ്ങി. അപ്പം തന്നെ അവർ പറഞ്ഞു, റിൻസിസം come to collect your result എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പേടിച്ചാണ് പോകുന്നത്. റിസൾട്ട് വന്ന് തുറന്നു നോക്കിയപ്പം രണ്ടിനും പാസ്. അങ്ങനെ സി ബി ടി കഴിഞ്ഞു. അടുത്താണ് എൻ്റെ ഓഫർ ലെറ്റർ വരുന്നില്ല. ഇൻ്റർവ്യൂ ഒക്കെ പെട്ടെന്ന് കിട്ടി, ഓഫർ ലെറ്റർ വരുന്നില്ല, സാലറിയും പറഞ്ഞു പോയല്ലോ. അപ്പോൾ ഓഫർ ലെറ്റർ വരാത്തതുകൊണ്ട് എൻ്റെ കൂടെ ഞങ്ങൾ എൺപത്തിയേഴ് പേരായിരുന്നു അന്നത്തെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഞങ്ങൾ വെറും ഇരുപത്തെട്ട് പേർക്കാണ് സെലക്ഷൻ കിട്ടിയത്. അതിൽ നാല് പേർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഓഫർ ലെറ്റർ വന്നു. ആ നാലാമത്തെ പേ ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ അടുത്ത പ്രതിസന്ധി വരികയാണ് നമ്മുടെ മുമ്പിലോട്ട്. പക്ഷെ നമ്മൾ നമ്മുടെ വിശ്വാസം കൈവിടത്തില്ലല്ലോ. അപ്പം ഞാനാണെങ്കിൽ ഈശോയോടും മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, സാരമില്ല, ഇച്ചിരി വൈകിയാലും കുഴപ്പമില്ല, പക്ഷെ നീ വൈകുമ്പം ഏറ്റവും നല്ലത് എനിക്ക് നീ തരുമെന്നുള്ളൊരു ഭയങ്കര വിശ്വാസമാണ് എനിക്ക്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ ഇരുപത്തിനാല് പേര്, എല്ലാവരുമായിട്ട് അത്യാവശ്യം കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്. അവരെല്ലാം വന്നോ വന്നോ എന്ന് പറഞ്ഞ് ഓരോ ദിവസം നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നില്ല എന്നുള്ള സ്ഥിരം മറുപടി. അങ്ങനെ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയുടെ തൊണ്ണൂറാമത്തെ ദിവസം എത്താറായി. എന്നിട്ടും എൻ്റെ ഓഫർ ലെറ്റർ എനിക്ക് വരുന്നില്ല. പക്ഷേ ബാക്കിയുള്ള ഡോ പ്രോസസ്സിങ് എല്ലാം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഈ ഹോസ്പിറ്റലിലേക്കുള്ള. അപ്പോൾ അതിന് കുറേ പൈസയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. നമ്മൾ കുറേ എഫേർട്ടൊക്കെ എടുക്കണം, കുറേ ഓടണം, അങ്ങനെയൊക്കെയുള്ള കാര്യം. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഓഫർ ലെറ്ററും കൂടെ ഒന്ന് വന്നാൽ മതി. അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ ജനുവരി ഇരുപതാം തീയതിയാണ് എൻ്റെ ഉടമ്പടി തീരുന്നത്. അപ്പം അച്ഛൻ്റെ എന്നും ചൊവ്വാഴ്ച ധ്യാനം ധ്യാനം നമ്മൾ യൂട്യൂബിൽ കൂടെ കേൾക്കും. അപ്പം ഒരു ദിവസത്തെ ധ്യാനത്തിൽ ഞാൻ കേൾക്കുകയാണ്, നിങ്ങളുടെ ഉടമ്പടി തണുക്കാൻ കാരണം നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസം കുറയുമ്പോഴായിരിക്കും നിങ്ങളുടെ ഉടമ്പടി തണുക്കുന്നതെന്ന്. അപ്പം ഞാനിങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഉള്ളിലിങ്ങനെ പറയും ദൈവത്തോട്, ദൈവമേ ഞാൻ എന്താണ് ചെയ്തത്, എനിക്ക് ഇത് തണുക്കാനും വേണ്ടി ഞാൻ എന്താ ചെയ്യുക, എനിക്കറിയാം എനിക്കൊരു യോഗ്യതയില്ല ഇതൊന്നും കിട്ടാൻ, പക്ഷെ എന്നിട്ടും നീ എന്നെ ഇവിടെ വരെ എത്തിച്ചു. എന്നിട്ട് എനിക്ക് ഭയങ്കര പ്രതീക്ഷയാണ് നീ എനിക്കിത് തരുമെന്ന്. പക്ഷെ ഇരുപതാമത്തെ ദിവസം എത്തിയിട്ട് ഒരനക്കവും ഇല്ല. അപ്പം ഞാൻ തലേ ദിവസം, അതായത് പത്തൊമ്പതാം തീയതി രാത്രി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ നാളെ ഇരുപതാ എൻ്റെ ഉടമ്പടി, ആദ്യത്തെ ഉടമ്പടി തീരുക, എനിക്ക് തീരുന്നതിന് മുമ്പ് നീ എനിക്കൊരു ആൻസർ തരണം, എൻ്റെ ഓഫർ ലെറ്റർ വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മൂന്നരയ്ക്കും രാത്രി മൂന്നരയ്ക്കും ഉച്ചയ്ക്കും ഉച്ചയ്ക്ക് മൂന്നരയ്ക്കും ഒക്കെ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഞാൻ അതൊക്കെ മാറ്റി വെച്ച് പ്രാർത്ഥിക്കും, ബൈബിള് വായിക്കും, ദൈവത്തോടും മാതാവിനോടും അടുത്തിരുന്ന് ഞാൻ എപ്പോഴും ഞാൻ അവരോടാണ് സംസാരിക്കുക. എൻ്റെ മമ്മിയോടും സഹോദരങ്ങളോടും പപ്പയോടും ഒക്കെ മിണ്ടുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ ക്ലോസ് ക്ലോസ് എന്താ പറയുക, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എൻ്റെ ഈശോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ അടുത്ത് പറയും, നീ പേടിക്കാതെ നീ പേടിക്കാതെ എന്ന് പറയുവാണ്. അങ്ങനെ ഇരുപതാം തീയതി ആയി രാവിലെ പത്ത് മണിക്ക് എനിക്കൊരു കോള് വരികയാണ്. അതും വീഡിയോ കോളാണ് വരുന്നത്. ഞങ്ങൾ നാല് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊരു വീഡിയോ കോൾ തന്നിരിക്കുകയാണ്, നിങ്ങളുടെ ഓഫർ ലെറ്റർ ഇന്ന് തരും എന്ന്. അവരതിന് തെളിവ് സഹിതമാണ് അവർ ഞങ്ങൾക്ക് മെയിൽ അയച്ചിരിക്കുന്നത്. വീഡിയോ കോളിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ ഏജൻസിക്ക് അയച്ചു കൊടുത്തിരിക്കുന്ന മെയിൽ ഞങ്ങളെ കാണിച്ചു തന്നു, ഇന്ന് ഈ ദിവസം നിങ്ങളുടെ ഓഫർ ലെറ്റർ വരുമെന്ന്. അപ്പം ഞാൻ മമ്മിയോടും ആങ്ങളമാരോടും എല്ലാം ചെന്ന് പറഞ്ഞു, കണ്ടോ എൻ്റെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് എൻ്റെ ഉടമ്പടി തണുത്തിട്ടില്ല, എൻ്റെ ഉടമ്പടി നല്ല ചൂട് തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് എൻ്റെ ഈശോ എൻ്റെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ, ആ ദിവസം കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഓഫർ ലെറ്റർ തന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കിട്ടി. ഞാൻ ചോദിച്ചതിലും ഒരു പതിനായിരം രൂപ കൂടുതലാണ് എനിക്ക് എൻ്റെ ഈശോയും മാതാവും സാലറിയായി തന്നത്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് അത്രയും സാലറി കിട്ടുമെന്ന്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ എൻ്റെ ഒരു ഇത് അബദ്ധത്തിൽ വന്നു പോയതാണ്. പക്ഷേ ഓഫർ ലെറ്റർ വന്ന് സാലറി പാക്കേജ് നോക്കിയപ്പം പതിനായിരം രൂപ അതേ ഞാൻ ചോദിച്ചതിനേക്കാളും കൂടുതൽ.
അപ്പം എനിക്ക് ഈ വരാൻ ഈ കാണുന്നവരോടും ഇത് കേൾക്കുന്നവരോടും അല്ലെങ്കിൽ ഈശോയെ മാതാവിനെയൊക്കെ അറിയാനിരിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക. കാരണം ഞാൻ എനിക്കിപ്പം ഒരു തേർട്ടി ടു ഇയറായി. എന്നെപ്പോലുള്ള ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട്. നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിലുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും ഇതൊക്കെ ഈ ഡിസ്ട്രാക്ഷൻസൊക്കെ നമുക്ക് ടെമ്പററി ആയിട്ടുള്ളൊരു ഹാപ്പിനെസ് തന്നിരിക്കും. കാരണം ഞാനും അങ്ങനത്തെ ഒരാളായിരുന്നു, ടെമ്പററി ഹാപ്പിനെസ്സിൻ്റെ പുറകെ പോവുക. അങ്ങനെ ഞാൻ ദൈവത്തിൽ നന്നായി വിശ്വസിക്കുന്ന ഒരാളായിരുന്നിട്ട് കൂടിയും ഞാൻ അങ്ങനെയൊക്കെ എൻ്റെ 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 ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വളരെ വളരെ ടെമ്പററിയാണ്. ആരും നമ്മുടെ കൂടെ ഈ നിൽക്കുന്ന മമ്മി പോലും ചിലപ്പോൾ നാളെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കത്തില്ല. എനിക്ക് എല്ലാവരും ഉണ്ട്, പപ്പയുണ്ട്, മമ്മിയുണ്ട്, സഹോദരങ്ങളുണ്ട്, കുടുംബക്കാരുണ്ട്, ഫ്രണ്ട്സുണ്ട്. ഈശോ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ തന്നിട്ടുണ്ട്. എന്ത് വേണേലും തേജിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന അത്രയ്ക്കും നല്ല ഫ്രണ്ട്സിനെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ ഇവരിലൊന്നിലും അല്ല എൻ്റെ ആശ്രയം. എനിക്ക് എൻ്റെ ആശ്രയം ഫുൾ എൻ്റെ ഈശോയിലാണ്, എൻ്റെ മാതാവിലാണ്. അപ്പം ഞാൻ ഈ വരാൻ ഈ ഇനിയും ദൈവത്തെ അറിയാനിരിക്കുന്നവരോട് ഞാൻ തുറന്ന് പറയുകയാണ്, നിങ്ങളെല്ലാത്തിനേക്കാൾ ഉപരിയായി നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ സ്നേഹിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കും. ഞാൻ ഒരു യോഗ്യതയില്ലാത്ത ഞാൻ എന്നെ ഇവിടെ കൊണ്ട് നിർത്തി ദൈവം ഒരു സാക്ഷ്യം പറയിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നെക്കാൾ യോഗ്യതയുള്ളവരായിരിക്കുമല്ലോ ഇവിടെ ഇരിക്കുന്നതും അല്ലെങ്കിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരും ഒക്കെ. അപ്പം നിങ്ങളുടെ ജീവിതത്തിലും എന്തായാലും ഒരു അത്ഭുതം നിറഞ്ഞിരിക്കും. അതുപോലെ തന്നെ.